Hello guys, welcome back to our channel.
Okay, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, day to day video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്നും കൂടെ കാണണ്ടേ, അത് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കാം. ഓക്കെ, കാര്യം ഈ കവറുമ്പോൾ തന്നെ തുടങ്ങാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അവിടെ കുറേ ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നമ്മുടെ ഷോക്കേസിൽ വെക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് ഒട്ടകത്തിന് വാങ്ങിയതാണ് കേട്ടോ. കുഞ്ഞിനല്ല, അവളിത്തിരി വലിപ്പമുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് അറിയില്ല, നമ്മുടെ കയ്യിൽ മൈക്കൊന്നുമില്ല. അപ്പോൾ ഉള്ള സൗണ്ട് വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റീൻ ദർഹംസ് ആണ് കേട്ടോ, പതിനാറ് ദർഹംസ്. ഓക്കെ, നല്ല ഭംഗിയില്ലേ?
പിടിച്ചു അവിടെ ചെന്നിട്ട്
ഇത് ഇതെന്തുകൊണ്ടാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. മരമല്ല കേട്ടോ, അത് വേറെന്തോ സംഭവമാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസും അല്ല, വേറെന്തോ സംഭവമാണ്.
പയ്യോടെ കിടന്നോ?
ഒരാള് ബാക്കിലായിട്ട് വരുന്ന കേട്ടോ. ബൈ എൻ്റെ ബൈ ഉറങ്ങിക്കോ, ബയ്യാ പേടിക്കണ്ട. ഇത് നമ്മള് ചെറുതിന് വേണ്ടി വാങ്ങിയതാണ് കേട്ടാ, ചേട്ടന്റെ മോൾക്ക് വേണ്ടിട്ട്. നല്ല സൗണ്ട്, എനിക്ക് ഇത് സൗണ്ട് കേട്ടപ്പോ ഭയങ്കര ഇഷ്ടായി. കണ്ടോ,
ഞാനത് ആക്കിയിട്ടല്ലേ
നല്ല രസല്ലേ? തര തര. ഇതിന് ഒമ്പത് ദിർഹംസിന്റെ താഴെ, എട്ട് അമ്പത് അത്രേ ഉള്ളൂ കേട്ടാ. ഇത് രണ്ടെണ്ണം കൂടെ വാങ്ങിക്കണം, അവൾക്കും വാങ്ങിക്കണം, പിന്നെ ഒരെണ്ണം നമുക്ക് വീട്ടിൽ വെക്കാനും കൂടെ ഒരെണ്ണം കൂടെ വാങ്ങിക്കണം. അന്ന് നമ്മൾ ഈ ഒരെണ്ണം വാങ്ങിയുള്ളൂ, ചെറുതിന് വേണ്ടി വാങ്ങിയുള്ളൂ വാങ്ങിയുള്ളൂ. പിന്നെ ഇത് പിള്ളേർക്ക് ബ്രഷ് വാങ്ങിയതാണ്. പിള്ളേർക്കല്ല, എനിക്ക് അമ്മൂട്ടിക്കാണ് കേട്ടോ, അപ്പൊ അതിനുള്ളതല്ല അത്. ഇതിന് ഒമ്പത് ദിർഹംസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഒരു ചെറിയ അത്തറ്, ഇത് ഇതുപോലെ കൊടുക്കാൻ വേണ്ടി വാങ്ങിയത് തന്നെ. ഇതും ഒമ്പത് ദിർഹംസ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു കവറിലുള്ളത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് കവർ വാങ്ങിച്ചു തരാം.
ഞാൻ ആക്കിയിട്ട് സൗണ്ട് വരുന്നില്ല.
അതിനടുത്ത സൗണ്ട് കളയണ്ട കേട്ടോ അതിന്റെ. ഈ ഒരു പാത്രം കേട്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടല്ലോ ഈ ഒരു പാത്രം. ഇതിന് വരുന്നത് പത്തൊമ്പത് ദിർഹംസ് ഉണ്ട്. നല്ല കട്ടിയുണ്ട്. നമുക്ക് കാണുമ്പോ അങ്ങനെ കട്ടി ഫീൽ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല, പക്ഷെ നല്ല വെയിറ്റ് ഉള്ള ഒരു പാത്രം ഉണ്ട്. എനിക്ക് ഇതിന്റെ കളർ ഭയങ്കര ഇഷ്ടമായി. പിന്നെ നല്ല രസമില്ലേ കാണാനും രസം. നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനത്തെ പാത്രം ഞാൻ കണ്ടതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇത് എടുത്തതാട്ടാ.
പാത്രങ്ങളാ.
പിന്നെ ഇതൊരു ഇത് ഇതിവിടെ ഏട്ടന് വേണ്ടിയിട്ട് വാങ്ങ ഏട്ടൻ എടുത്തതാട്ടോ ഇത്. ഇതിനൊരു ഒമ്പത് ദിർഹംസ് തന്നെ വരുന്നത്. അതെ, ഫുള്ള് പാത്രങ്ങളാണ്. പിന്നെ ഇങ്ങനത്തെ മൂന്ന്, ഇത് എന്താ പറയാ മുട്ടി ഇതിന്,
ഈ സ്പൂണൊക്കെ ഇട്ട് വെക്കാനായിട്ട്.
അയ്യോ ഇതിന് പേരെന്താന്നൊക്കെ അറിയില്ല. അതന്നെ മുട്ടി പറഞ്ഞ പോലെ നമ്മള് അടുക്കളയില് സ്പൂണും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കില്ലേ നല്ല ഭംഗിയില്. നമ്മുടെ വീട്ടിലുള്ളതേ നമ്മൾ വീട് പാർക്കുമ്പോ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ ഏഴു കൊല്ലായി വീട് പാർത്തിട്ട്. അപ്പൊ ഒരു ചേഞ്ച് ആക്കാന്ന് വിചാരിച്ചിട്ട് ഞാനിത് വാങ്ങിച്ചതാട്ടാ ഈ മൂന്നെണ്ണം. അപ്പൊ എന്തായാലും ഈ മൂന്നെണ്ണം നമുക്ക് ആവശ്യം വരും.
അമ്മ മറ്റേ ചുമരും ഇങ്ങനെ ഇതാക്കി വെക്കാനും പറ്റില്ലേ?
ഉം ആ ഇതൊക്കെ ചുമരുമ്മലായാലും വെക്കാം. പക്ഷെ നമുക്ക് ചുമരുമ്മ വെക്കേണ്ട, അടിയിൽ തന്നെ വെച്ചാൽ മതി. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മരത്തിന്റെ പലകയുണ്ട് കേട്ടോ. ഇങ്ങനെ അത് അടിയിൽ തട്ടൂല, കാരണം ഇതിന് പുക പുറത്തേക്കായിട്ടാണ് ഈ കമ്പി നിൽക്കണത്. അതുകൊണ്ട് മരത്തുമ്മലേക്ക് വെള്ളമൊന്നും തട്ടൂല, പെട്ടെന്ന് കേടാവില്ല കേട്ടോ. പിന്നെ
ഇതെന്താ?
ഇതേപോലത്തെ രണ്ട് ഇത് ഞാൻ ഷോക്കേസിൽ വെക്കുക അല്ലെങ്കിൽ
ആ മൂടി ഒരു പോണ്ട.
പാത്രം കേട്ടോ. കണ്ടാ ഇങ്ങനെ തുറക്കാൻ പറ്റും, നമ്മൾ എന്തെങ്കിലും ഇട്ടേക്കാൻ പറ്റും. അടുക്കളയിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത് തന്നെയാണ്. ഷോ പീസ് പോലെ എന്തെങ്കിലും വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല കുരുമുളകാ ഏലക്കായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതായിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നതും പത്ത് ദിർഹംസ് ആണ് കേട്ടോ അതിന് വരുന്നത്. പിന്നെ ഞാൻ വാങ്ങിയത് ഈ ഒരു പാനാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി, നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതിന് ഇരുപത്തി ഒന്ന് ദിർഹംസ് ആണ് കേട്ടോ വരുന്നത്. നല്ല കട്ടിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയില് നമുക്ക് പത്ത് ദിർഹംസിന്റെ പാത്രങ്ങളും പിന്നെ ഇത്തിരി കൂടെ വലിയ പാത്രങ്ങൾക്ക് ഇരുപത് ദിർഹംസും ആ ഗണത്തിൽ പെട്ടതാട്ടാ ഇതും ആ പാത്രമൊക്കെ. നല്ല പാത്രം കേട്ടോ, അതുകൊണ്ട് വാങ്ങിച്ചതാണ്.
ഒരു തരാമത്തിന്റെ പാത്രം ഉണ്ടായിരുന്നില്ലേ?
ഒരു ദിർഹംസിന്റെ പാത്രമൊക്കെ അവിടെ ഉണ്ട്, അത് നമ്മൾ വാങ്ങിയില്ല, നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, പൊട്ടണ ടൈപ്പാണേ. നമ്മളപ്പോ കൊണ്ടുപോയിട്ട് അവിടെ പകുതി എത്തുമ്പോഴേക്കും പൊട്ടിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ ഒരു സാധനം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ എടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന് വരുന്നത് പതിമൂന്ന് അമ്പത് കേട്ടോ. പതിമൂന്ന് ദിർഹംസ് അമ്പത് പൈസ, അമ്പത് ഫിൽസ് എന്നങ്ങനെ എന്നോട് പറയാ, പിൽസ് എന്നാ ഫിൽസ് എന്നാ ഫിൽസ് എന്നാണ് പറയാ കേട്ടോ.
ഫീൽസ്.
അപ്പൊ ഇത് നമുക്ക് പിള്ളേർക്ക് എന്താ പറയാ പാൻ കേക്ക് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇതിന്റെ ഉള്ളിൽ ഡിസൈൻ ഒക്കെ ഉണ്ട് ഇങ്ങനെ കണ്ടോ. ഒരു ആമയുടെ പിന്നെ ഒരു ടെഡി ബിയർ, ആന, പിന്നെ ഒരു സിംഹം, അങ്ങനെ നാല് ഡിസൈൻ വന്നിട്ടുള്ള പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് ദോശ ഉണ്ടാക്കാൻ പറ്റും.
നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റില്ലേ?
അടുത്ത മുട്ടിയ. പിന്നെ ഇങ്ങനെ ഒരു എന്താ പറയാ ചെടി, ഇലച്ചെടി നമുക്ക് ഷോക്കേസിലായിട്ട് വെക്കാൻ തന്നെയാണ്. ഞാൻ ടി വിയുടെ സ്റ്റാൻഡിന്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ചിലപ്പോ നമ്മള് ഫ്രണ്ടിൽ കിടക്കുന്ന കുഞ്ഞ് ടീ പോയി ഉണ്ടല്ലോ, അതിന്റെ മുകളിലും വെക്കാം. ഇതിന് വരുന്നത് എട്ട് ദിർഹംസ് തന്നെയാണ്, അമ്പത് ഫിൽസും, എട്ട് അമ്പത് കേട്ടോ.
ഇത് തുറക്കണോ? തുറക്കണോ?
തുറക്കണ്ട, അത് അച്ഛന് വേണ്ടി വാങ്ങിച്ചതാണ്.
പിന്നെ ഇതൊരു ക്ലോക്ക്, ഇതും ഞാൻ അടുക്കളയിൽ വെക്കാൻ വേണ്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കൂടുതൽ സാധനങ്ങൾ ഞാൻ അടുക്കളയിലേക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പോണം, ഇനിയും നമുക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പൊ നോക്കിയിട്ട് ഇനിയും സാധനങ്ങൾ നോക്കിയിട്ട് എടുക്കണം അടുത്ത സെക്ഷനിൽ പോയിട്ട്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് പതിനൊന്ന് ദിർഹംസ് ആണ് കേട്ടോ.
ഇതാ
ഇത് ഏട്ടന് വാങ്ങിയതാണ് ഒരു അപ്പത്തിന്റെ ചട്ടി കേട്ടോ. നമ്മുടെ വെള്ളയപ്പ ചട്ടിയില്ലേ അത് കേട്ടോ. ഇതിന് ഇരുപത്തൊന്ന് ദിർഹംസ് ആണ് വരുന്നത്. ഇത് ഞാൻ പൊളിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ള പാത്രങ്ങൾ തന്നെയാണ്.
അമ്മ ഇതൊന്നും എനിക്ക് വളഞ്ഞിരിക്കണ
പിന്നെ ഇതെന്താ പറയാ, സിലിക്കോൺ കിച്ചൺ യൂട്ടൻസിൽസ്, എന്തോ സ്പാച്ചുല അങ്ങനെ എന്തോ ഒരു പേരാണ് തന്നെ പറയാന്നുണ്ട്.
ഞാനല്ലേ നമുക്ക് എടുത്തന്നെ
ഉം ഇതിന്റെ പേരെന്താന്ന് കറക്റ്റ് എനിക്ക് അറിയില്ല കേട്ടോ.
മറ്റേ ദോശ കഴിഞ്ഞിട്ട് വേണ്ടി.
ഇത് നമ്മുടെ ഇളക്കണ സംഭവമില്ലേ, ഇത് ഞാൻ കുറെ നാളായിട്ട് നമ്മുടെ കുറെ യൂട്യൂബേഴ്സിന്റെ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണാം. എനിക്കറിയില്ല ഇത് എത്രത്തോളം യൂസ്ഫുൾ ആന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ കണ്ടിട്ട് എടുത്തതാണ്. നോക്കി നോക്കാം, നമുക്ക് യൂസ് ചെയ്തിട്ട് നോക്കി നോക്കാം എങ്ങനെയുണ്ട്. പിന്നെ അതിന്റെ തന്നെ ഒരു സെറ്റ് പോലെ അതിലൊരു സ്പൂൺ ഉണ്ട്, ഒരു സ്പൂൺ അല്ല രണ്ട് സ്പൂൺ ഉണ്ട്. അതായത് കയ്യിൽ ഇളക്കണ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ ഈ ദോശയ്ക്കൊക്കെ ചട്ടിയിൽ ഇങ്ങനെ എണ്ണ തേക്കണ ഈ ഒരു സംഭവം ഉണ്ടല്ലോ ഇത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഒമ്പത് ദിർഹംസ് ആണ് കേട്ടോ. ഇതിനെല്ലാത്തിനും കൂടി ഒമ്പത് ദിർഹംസ് ആണ്. ഇത് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് അഞ്ച് നാല് ദിർഹംസ് അമ്പത് ഫിൽസ് ആണ് കേട്ടോ. നാല് ദിർഹംസ് അമ്പത് ഫിൽസ്, അഞ്ച് ദിർഹംസ് ആയിട്ടില്ല,
അപ്പൊ അഞ്ച് ഉണ്ട്.
ഒമ്പത് അമ്പത്.
നാല് അമ്പത്.
ആഹാ.
പിന്നെ ഇത് ഇതിന് വരുന്നത് ഒമ്പത് ദിർഹംസും അമ്പത് ഫിൽസും ആണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാല് മുട്ടയൊക്കെ ബീറ്റ് ചെയ്യാ, അപ്പൊ തന്നെ നമുക്ക് കോഫി ബീറ്റ് ചെയ്യാം. പിന്നെന്താ മുട്ട ഇതിൽ ചെയ്യാം നമുക്ക്.
ഇത് മറ്റേ നമ്മള് ഒരു ചേച്ചിയുടെ ചാനൽ കാണാറില്ലേ, ഫുള്ള് ഫ്രൂട്ട്സ് ഒക്കെ പൊട്ടിച്ചിട്ട് പെർഫെക്റ്റ്.
ആ,
ഇതില് ഇവിടെ എഴുതിയുള്ളത് കോഫി, മിൽക്ക്, എഗ്ഗ് അതൊക്കെയാണ്. ഇത് ബീറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ബീറ്ററാണ്, ചെറിയ രീതിയിലുള്ള ബീറ്ററാണ്. വീട്ടിലുണ്ട് വലിയ ബീറ്റർ ഉണ്ട്, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ബീറ്ററില്ലേ. പക്ഷെ ഇത് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഡാൽഗോണ കോഫി ഒക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ വെച്ച് നമുക്ക് സ്വന്തമായിട്ട് തന്നെ മെഷീനാണത്.
അങ്ങനെ അതിന് മെഷീനായിട്ടാക്കാൻ പറ്റുമോ?
അപ്പൊ ഇതാണ് കേട്ടോ സംഭവം.
ഇത് ഞാൻ എടുത്തതാ.
ഇതിന്റെ റേറ്റ് വരുന്നത് ഒമ്പത് ദിർഹംസും അമ്പത് ഫിൽസും ആണ്. പിന്നെ ഇത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത് ഗ്ലാസ് ആയതുകൊണ്ടേ ബ്ലാക്ക് ഗ്ലാസ് ആണ്. അത് സ്ക്രാച്ച് നന്നായിട്ട് ഇവര് വരുത്തുന്നുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വലിച്ചിട്ടും പിന്നെ പഠിത്തൊക്കെ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയായിരിക്കും. പഠിത്തൊക്കെ വരുന്നത് ഡൈനിങ് ടേബിൾ മേലായിരിക്കുമല്ലോ. അപ്പോൾ ഇവരെ പുസ്തകം ഇട്ട് വലിക്കലും അതും ഇതൊക്കെ ആയിട്ട് അത്യാവശ്യത്തിന് സ്ക്രാച്ചും സാധനങ്ങളൊക്കെ പുതിയ ഗ്ലാസ് ഇട്ടതാണ്, പക്ഷെ എന്നാലും ആക്കണുണ്ട്. പിന്നെ ഈ ചൂടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാനും നമ്മൾ അങ്ങനെ മാറ്റും സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല, പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഗ്ലാസ് തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. കുറേ നാളായിട്ട് ഞാൻ അത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഇവിടെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് അഞ്ച് ദറ അതിന് ആറ് ദറംസ്, അഞ്ച് തൊണ്ണൂറ്റൊമ്പത്, ആറ് ദറംസ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ ഈ ചൂടൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്.
പിന്നെ ഇത് പോപ്സിക്കിള്, അങ്ങനെ തന്നെയല്ലേ പറയാ അതിനെ, ഐസ് മൗൾഡ്. അപ്പൊ പോപ്സിക്കിൾ എന്നല്ലേ പറയാ ആയിരിക്കും, എനിക്കറിയില്ല.
ആ
എനിക്ക് ഇവരൊക്കെ ഇവരിങ്ങനെ ഓരോന്നും പറഞ്ഞിട്ടുള്ള പേരുള്ള എനിക്കറിയുള്ളൂ കേട്ടോ.
സ്പീക്കർ.
ഞാൻ പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ആറ് ദിർഹംസ് ആണ് കേട്ടോ. ഇതിൽ ആറ് രണ്ട് നാല് ആറ് എട്ട് എട്ട് എട്ടെണ്ണം ഉണ്ട് കേട്ടോ.
എട്ടെണ്ണ.
പിന്നെ ഒരെണ്ണം ഇത്, ഇതെന്താ നിങ്ങൾക്കറിയോ? ഇത് കണ്ടാ പെട്ടെന്ന് മനസ്സിലാവാൻ എനിക്കറിയില്ല, ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെ മുഖത്തേക്ക് എറിയില്ലേ, അങ്ങനെ മുഖത്തേക്ക് നമ്മളിങ്ങനെ ആക്കുമ്പോ തെറിക്കും. അങ്ങനെ ഇത് ഷോ പീസാണ്, പിള്ളേർക്ക് കളിക്കാൻ പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള രീതിയിൽ വാങ്ങിയുള്ളതാണ് കേട്ടോ.
ബോക്സിൽ കാണിച്ചോട്ടാ.
അല്ലാണ്ട് ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് ഇവർക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയ സാധനമാണ്.
ഇത് വെറുതെ ചോക്ലേറ്റ്.
കാണുമ്പോ ഒരു ബീഗറൊക്കെ ഇങ്ങനെ പതഞ്ഞ് നുരങ്ങി കിടക്കണ സാധനം ഇങ്ങനെ കുടിക്കുമ്പോ കുടിച്ചോണ്ടിരിക്കുമ്പോ ഇങ്ങനെ വെള്ളമെടുത്തിട്ട് മുഖത്തേക്ക് തെറിക്കും, അത്രേ ഉള്ളൂ.
ഇനി വെള്ളം ഒഴിച്ചിട്ട് എറിയാണെങ്കിൽ എന്താവും?
നന്നായി പാക്ക് തന്നെ ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴേക്ക് ഇത് താറുമാറായിട്ടുണ്ടാവും.
ഉം, ഞങ്ങൾ കുറച്ച് ടാപ്പ് ഒന്ന് വെച്ച് ഒട്ടിക്കാം.
ഇത് ഗ്ലാസ് അല്ല കേട്ടോ, പ്ലാസ്റ്റിക് ആണ്.
ഇവിടെ ഗ്ലാസിന്റെ ഉണ്ടായിരുന്നു മേലെ.
ഗ്ലാസിന്റെ ഉണ്ടായിരുന്നോ?
ഉം.
അപ്പൊ എത്രയുള്ള ഐറ്റംസും ആ അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിയത് കേട്ടോ, day to day വാങ്ങിയിട്ടുള്ളത്.
ഉം, കഴിഞ്ഞു.
ഇനിയിപ്പോ ഡേ ടു ഡേയിലത്തെ ഫസ്റ്റ് ഫ്ലോറിന്റെ ഒരു സെക്ഷനും സെക്കൻഡ് ഫ്ലോറിന്റെ ഒരു സെക്ഷനോ കാണിച്ചുള്ളൂ. നമ്മൾ എന്തായാലും ഫുൾ പരത്തിയിട്ട് തന്നെ പോകണുള്ളൂ ഡേ ടു ഡേ എന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങളും പിന്നെ ഷോപ്പീസ് ഐറ്റംസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമല്ല. അപ്പോ ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ പോകുമ്പോൾ വീണ്ടും ഞാൻ അടുത്ത വീഡിയോയിലത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടായിട്ടൊന്നും ഇടുന്നില്ല, അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെയുള്ളവരെന്ന് വെച്ചാൽ ഡേ ടു ഡേയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ സാധനങ്ങൾ ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നല്ല ചീപ്പ് റേറ്റിന് കിട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എന്നും പറഞ്ഞ പോലെ തന്നെ പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye By.
Bye bye.